ഇതേ കണ്ടിച്ചേമ്പിൻ്റെ തടയാണ്, ചെറിയൊരു പീസ് എടുത്തേക്കാണ്. ഇതും അനേകം മുകളങ്ങളുണ്ട് കണ്ടോ. ഇതൊക്കെ ഓരോ വിത്തുകളായിട്ട് ഇങ്ങനെ വരാൻ പോവാണ്. അത് ഞങ്ങളൊരു പരീക്ഷണത്തിലൂടെ ഇതിനെ വേരുപിടിപ്പിച്ചെടുക്കാൻ പോവാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഓരോ തൈ ചെറിയ കഷ്ണത്തിന് പത്ത് മുപ്പത് തൈകളെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിട്ടോ. ഈ പത്ത് മുപ്പത് തൈകളെ നമ്മൾ ഇവിടെ നടാൻ പോവാണ്. എന്നിട്ട് മുളച്ച് ടിഷ്യൂ പേപ്പറിൽ മടക്കി വെച്ച് ഇതിനെ ഉൽപ്പാദിപ്പിച്ച് വേരൊക്കെ പിടിപ്പിച്ച് ഈ സംഭവം ഞങ്ങൾ ഞങ്ങളുടെ വാർക്കട മുകളിൽ നടാനുള്ള സെറ്റപ്പിലാണ്. അല്ലെങ്കിൽ ഒരുപാട് തടകൾ നമുക്ക് വേണം. ഈ ഒരു തടയിൽ നിന്ന് തന്നെ മുപ്പത് പീസ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കും. അതെങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം. ലാസ്റ്റ് മുളച്ച് തൈ വരുന്ന വീഡിയോ ഞങ്ങൾ എടുക്കും. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഫുള്ളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരീക്ഷണത്തിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളങ്ങളൊക്കെ ശരിക്കും കാണിക്കാം കേട്ടോ. ഇത് സംഭവം മുപ്പത് മുള വേണ്ട. ഈ മുളയൊക്കെ നമ്മൾ തൈയായിട്ട് എടുക്കും. ഇനി നമുക്ക് അതിൻ്റെ പണിയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിത് മുറിക്കാൻ വേണ്ട ഈ പീസ് ഇങ്ങനെ ഇതിങ്ങനെ വട്ടത്തിൽ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാണ്. ബ്ലേഡ് ഇത്തിരി നീക്കിയിട്ട് മുറിക്കാം നമുക്ക്. ഇത് ഒടിച്ചെടുക്കട്ടെ. ഇത് മൊത്തം തന്നെ അനേക പീസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പീസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു പീസ് കൂടി ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ അതിൽ പതിമൂന്ന് തൈ ഉൽപ്പാദിപ്പിക്കാനാണ് നമ്മുടെ ഐഡിയ. നോക്കണം കേട്ടോ. വിജയിക്കൂലെന്നൊക്കെ നമുക്ക് വീഡിയോ ലാസ്റ്റ് നമുക്ക് കാണിക്കാം. ഇത് പത്ത് പന്ത്രണ്ട് ദിവസം ഈ ഇരുന്നാലാണത് മുളയ്ക്കോളൂ എന്ന് തോന്നും. നമുക്ക് അതൊക്കെ നോക്കിയിട്ട് വേണം. നമ്മുടെ ആദ്യത്തെ ഒരു പരീക്ഷണമാണ് കേട്ടോ. എങ്ങനെ ഒരു ചെറിയൊരു പീസിൽ നിന്ന് ഇത്രയും കണ്ടിച്ചേമ്പിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാന്നാണ് നമ്മൾ നോക്കണത്. അപ്പോൾ അതിന് നമുക്ക് ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അതിനിങ്ങനെ പീസായിട്ട് മുറിക്കണം. എന്നിട്ട് ഇത് ഇവിടെ വെച്ച് മുറിക്കും. ഇതാണ്ടോ നമ്മുടെ ഒരു തൈ വരുന്നത്. ഒന്നത് നമുക്ക് ഇവിടെ മുറിച്ചെടുക്കാം. ഇങ്ങനത്തെ അനേകം പീസുകൾ കൂട്ടിച്ചേർത്താണ് ഒരുപാട് തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് ഒടിച്ചെടുക്കാം. എന്നിട്ട് ഇവനാണ് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇവനെ ഓരോ മുഖങ്ങൾ പോവാണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഇത് ഒരു പീസ് ഇട്ടാ. അടുത്ത നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത പീസായി. അടുത്ത നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. അടുത്ത നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഒരുപാടുണ്ട് ഇങ്ങനെ. ഇതൊരു പാത്രമാണ്, നമുക്ക് കണ്ടെയ്നർ വേണം. ഇതിലേക്ക് നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ തന്നെ എടുക്കാം കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വയ്ക്കാം നമുക്ക്. മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളാൻ പാകത്തിന് മടക്കി വെക്കണം. അപ്പോൾ നമുക്ക് രണ്ട് മടക്കായിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് ഇവനെ ഒന്നുകൂടെ തിരിച്ച് മടക്കിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കണം കേട്ടോ. ഉള്ളിലിങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ.
ഇങ്ങനെ ഇരിക്കണം. ഈ ടിഷ്യൂ പേപ്പർ വെച്ചു, ഇങ്ങനെ ലെവലാക്കി വെച്ചു. ഇനി നമുക്ക് ഇതുപോലത്തെ സ്പ്രേ വേണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതിങ്ങനെ ഒന്ന് ചീറ്റി കൊടുക്കണം. കണ്ടോ, നല്ലോണം ചീറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, ഒന്ന് ചീറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് നനയണം. നമ്മൾ ഇനി ഇത് അടച്ചു വെക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാ സ്ഥലവും നനഞ്ഞാൽ മാത്രമാണ് നമുക്ക്. ഇപ്പോൾ എല്ലാ സ്ഥലവും നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവനെ ഓരോന്നായിട്ട് പറക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ പറക്കി വെക്കാം. അപ്പോൾ രണ്ട്, മൂന്ന്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്. അപ്പോൾ നമ്മുടെ എണ്ണം തെറ്റിയിട്ടില്ല കേട്ടോ. ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നോടെ ഒന്ന് സ്പ്രേ ചെയ്തേക്കാം മുകളിൽ. ഇനി ഹ്യൂമിഡിറ്റി വേണം, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ മൂടി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇട്ട് ഇതിൻ്റെ മുകളിൽ മൂടി വയ്ക്കാം. ഇതിങ്ങനെ ഭംഗി ഭദ്രമായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നോടെ നമുക്കൊന്ന് വേണമെങ്കിൽ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തേക്കാം മുകളിൽ. ഒരുപാട് ചീഞ്ഞു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ കിടക്കാൻ പോകത്തിന് മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇതിൻ്റെ എയർ പോയത് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടി അത് അടച്ചു വെക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടപ്പും കൂടെ ഉണ്ടെങ്കിലാണ് ഇത് നമുക്ക് വീഡിയോ പൂർണ്ണമാവുക. ഇരുപത്തിനാല് പീസ് ഇതിൽ വെച്ച് അടച്ചു. ഇനി നമ്മൾ എന്താ സംഭവം പറഞ്ഞാൽ ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തുറക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ എങ്ങ മുളച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ വേറെ ചകിരിച്ചോറിലേക്ക് മാറ്റും.